പുതിയതായിട്ട് മേലെ താമസിക്കാൻ പറഞ്ഞല്ലോ അല്ല ഭഗവാനേപ്പാ പുതിരുമ്പോണ്ടുള്ള സാധനങ്ങളൊക്കെ ഒക്കെ വളരെ ഭദ്രമായി തളമാറുള്ള മറ്റോ പൂട്ടണം ഒന്നും മുറ്റത്തും പുറത്തും കണ്ടുപോയരുത് തന്നെയല്ല കുട്ടികൾ ഇനി മേലോട്ട് വിടണ്ട താനെന്തൊക്കെ ഞാൻ പറഞ്ഞനുസരിക്കാൻ അല്ലേ സൂക്ഷിച്ചത് ദുഃഖിക്കേണ്ട തെളിയിച്ചു പറയട തെളിച്ചു വരാൻ വിരോധം ഞെട്ടരുത്

എനിക്കൊരിക്കും പേടിയില്ലെടോ ഇറങ്ങി വരാൻ പറഞ്ഞു പാടോ ഇവിടെ കൊലപാതകം എന്റെ വീട്ടിൽ താമസിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്റെ സ്വഭാവം എനിക്കറിയില്ല ആ വക്കീൽ കുളിക്കാൻ ബഹളോ എന്ത് ബഹളം മുത്തശ്ശി ബഹളം കുഞ്ഞിക്കണ്ണം പറയായിരുന്നേ ആള് കൊറച്ച് മുത്തുടോ അപ്പൊ ഞാൻ പറഞ്ഞേ മനുഷ്യരില് നല്ലതും ചീത്തയില്ല മോനെ കണ്ട എന്റെ പപ്പനാവിന്റെ അതേ ചായ എന്തെങ്കിലും ആവശ്യം മുത്തശ്ശിയോട് ചോദിക്കുന്നു മറക്കല്ലേ കാലു വാഴരുത് എന്നെ കൊലക്കു കൊടുക്കാനല്ലേ നിങ്ങളുടെ കുഞ്ഞി കണ്ണ വിശ്വാസം വർത്താനം കേറി പൊടി കുഞ്ഞി ഇല്ല ഇല്ല അത് സ്റ്റീലാ നരേന്ദ്ര സാറിനോട് വന്ന് കിടന്നോളാം പറ അതിപ്പം സമയാവുമ്പോ മോപ്പില് വന്ന് കിടന്നോളൂ ചെന്ന് വിളിക്കണം വക്കീലൂടി വരികയാച്ച നമുക്ക് രണ്ടാമൊന്നിച്ചു വിളിക്കായിരുന്നു ഞാൻ മാത്രം മതിയോ അയലൊക്കെ നഞ്ചാളെയും കൂടി വിളിച്ചോ അകത്ത് വന്ന് കിടന്നോളാൻ പറഞ്ഞു ഞാനല്ല മൂപ്പര പറഞ്ഞു കഴിഞ്ഞിട്ട് മതി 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 എന്താ ഉറക്കം വരുന്നില്ലേ ഇല്ല അകത്ത് നല്ല ചൂടാ ഇവിടെ കുറച്ച് കാറ്റെങ്കിലും ഉണ്ട് ഒരു എസി ഫിറ്റ് ചെയ്യണം ഫിറ്റ് ചെയ്യാം കേസുകളൊക്കെ ഉണ്ട് വക്കീല് നമ്മുടെ ജെനുവിന്റെ വീട്ടിൽ പോവാറുണ്ടോ ഞാനെന്താ അവിടെ പോകുന്നത് അല്ല അവന്റെ അച്ഛനും അമ്മയും അവർക്കിപ്പോ എങ്ങനെയാ അറിയില്ല പാവം ജനു അവന്റെ അനിയത്തിന് കല്യാണം കഴിഞ്ഞു ആവോ വക്കീലേ നമുക്ക് നാളെ അവിടെ വരെ ഒന്ന് പോണം ഇവിടെ ഇവിടെ ആരുമില്ലേ ൂ അച്ഛന ഓ വാതിൽ വാതിൽ തുറക്ക് തുറക്കാൻ ഞാൻ ജനുവിന്റെ ഒരു സുഹൃത്താണ് നിങ്ങൾ എന്താ വേണ്ടത് ജനുവിന്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ആണ് വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു ആ സമയത്തൂടെ ഇവിടെ വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു െ കുറിച്ചോട് പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും ഇവിടെ ഒരു അവർക്ക് നമ്മളോട് എന്താ പോലെ അവരുടെ അവസ്ഥ അതല്ലേ ജനുവിന്റെ മരണം അന്വേഷിച്ചെത്തുന്ന ആദ്യത്തെ ആൾക്കാരൊന്നും അല്ലല്ലോ നമ്മൾ അവർ മറക്കാൻ ശ്രമിക്കുന്ന കാര്യം ഓർമ്മിപ്പിക്കാൻ എത്തിയവരോടുള്ള മടുപ്പായിരിക്കാം നമ്മളോട് കാണിച്ചത് എന്നാലും ഇങ്ങനെയൊന്നുമല്ല ഞാൻ വിചാരിച്ചു അവരൊരു വല്ലാത്ത സ്ഥിതിയിലായിരിക്കണം അന്ന് ജനു മരിച്ച അവസരത്തില് അതൊരു ആത്മഹത്യയല്ല ആരോ കൊന്ന ശേഷം റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ടതാണെന്ന് പറഞ്ഞ് അവർ പോലീസിൽ പരാതി കൊടുത്തിരുന്നു പിറ്റേന്ന് തന്നെ അത് പിൻവലിക്കുകയും ചെയ്തു കൊന്ന ശേഷം അതല്ലേ ഞാൻ പറഞ്ഞത് അവരാകെ കൺഫ്യൂഷാണെന്ന് ഏതോ ഒരു പത്രത്തിൽ അന്നങ്ങനെ ഒരു ന്യൂസ് വന്നിരുന്നു പിന്നെ അതേപറ്റിയൊന്നും കേട്ടില്ല അതെ ഞാൻ പറഞ്ഞത് അവരുടെ ഒരു മാനസികാവസ്ഥയെ പറ്റിയാണ് പറഞ്ഞതല്ലേ അങ്ങനെയുള്ള ഭംഗി വാക്കുകളൊന്നും ശ്രദ്ധിക്കരുതെന്ന് നെന്മാറ വലിയ വക്കീൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് ഞാനിവിടുത്തെ വേലക്കാരനൊന്നുമല്ല അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട അടുത്ത ബന്ധുവ സദാനന്ദനെ നിയന്ത്രിക്കാനാ ഞാനിവിടെ നിൽക്കുന്നത് അവൻ എന്നെ ഭയങ്കര പേടിയാ എന്നോട് ചോദിക്കാതെ ഈ പടി പടിയെടുക്കൂല്ല ഇപ്പൊ പടിയടന്ന് പോയത് ഞാൻ ചോദിച്ചില്ല ആ കൊലപ്പുള്ള എല്ലാ ഇടപാടും ഞാൻ നിർത്തും

എനിക്കൊന്നും പറയാനില്ല ഒരു വെറും ജേർണലിസ്റ്റ് ആയിട്ട് എന്നെ കാണരുത് ഒരു ആകാംക്ഷ ഇനിയും അത് അടക്കി വെക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല അതിലൊന്നും എനിക്ക് താല്പര്യമില്ല പിന്നെ അനുഭവങ്ങളോ ഒരു കണക്കിന് പറഞ്ഞാൽ ആ പുസ്തകത്തിലെ വരികളിലില്ല അറിയാം പക്ഷേ വരികൾക്കിടയിലെ പറയാത്ത വാക്കുകളുടെ പൊരുൾ അറിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് യും ചെയ്യാം നരേന്ദ്രന്റെ ചെറുപ്പം മുതലുള്ള ജീവിതത്തെ പറ്റി നോവലിന് വലിയ പരാമർശമൊന്നുമില്ല അതൊരു നോവലാണോ എന്തായാലും അത് അങ്ങനെ ആക്കാൻ വേണ്ടിയല്ല ഞാൻ എഴുതിയത് ചിതറിയ കുറെ ചിന്തകൾ ഉറക്കം കിട്ടാത്ത രാത്രികളിൽ എന്തിനു വേണ്ടി എഴുതി വെച്ചു അത്രമാത്രം കാര്യമായ ഉദ്ദേശങ്ങളൊന്നും ക്ലാസിക് കുട്ടിക്കാലത്തെ പറ്റി ഓർക്കുമ്പോ ആദ്യ ഓർമ്മയിൽ വരുന്നത് ഇരുമ്പഴികൾക്കപ്പുറത്തെ അവ്യക്തമായ ഒരു മുഖമാണ് അതെന്റെ അച്ഛനായിരുന്നു തൂക്കിക്കൊല്ലാൻ വധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന എന്റെ അച്ഛൻ അമ്മയുടെ വിരലിൽ പിടിച്ച് ഞാനൊരിക്കൽ പോയിരുന്നു അമ്മയുടെ തേങ്ങലും എന്റെ ഓർമ്മയിലുണ്ട് അഴികൾക്കിടയിലൂടെ കൈയിട്ട് അച്ഛൻ എന്നെ കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു ഐസ് കട്ടകൾ പോലെ തണുത്തായിരുന്നു അച്ഛൻ്റെ വിരലുകൾ അച്ഛൻ മരിച്ചതിന് ശേഷം ചില രാത്രികളിൽ ആ തണുത്ത വിരലുകളുടെ സ്പർശനം ഞാൻ അറിയാറുണ്ട് എനിക്ക് തിരിച്ചറിവായപ്പോഴേക്കും എൻ്റെ അമ്മയ്ക്ക് തിരിച്ചറിവ് നഷ്ടപ്പെട്ടിരുന്നു പിന്നീട് എപ്പോഴോ ഏതോ മനോരോഗ ആശുപത്രിയിൽ വെച്ച് അമ്മ മരിച്ചു എന്ന് ഞാൻ കേട്ടു ആരോടും കമ്മിറ്റ്മെൻ്റ് ഇല്ലാതെ ജീവിക്കുന്നതിൻ്റെ സുഖം അതിൽ പിന്നെയാണ് ഞാൻ അറിഞ്ഞത് ഒരു നീണ്ട കറക്കമായിരുന്നു പലതും ചെയ്തു വായിച്ചു വായിച്ചൊരു ജ്ഞാനിയാകാൻ ശ്രമിച്ചു ചിന്തിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടവർ വായിച്ചാലും അവിടെ ഒരു വിഷയമാണെന്ന് കണ്ടപ്പോൾ ഇറങ്ങി അങ്ങനെയല്ല കുറെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അല്ല എന്റെ ഉദ്ദേശം താങ്കളുടെ പ്രത്യേകതകളും നോവലിന്റെ സംഭവങ്ങളും വെച്ചുകൊണ്ടുള്ള ഒരു സ്റ്റഡിയാണ് ആയിക്കോളൂ അതിന് ഇനിയും പലതും അറിയണം ഇപ്പൊ വേണ്ട ഞാൻ നാളെ വരാം വേണ്ട അയ്യോ അങ്ങനെ പറയരുത് ഞാൻ വരും ശല്യപ്പെടുത്തില്ല ഇപ്പൊന്നു പക്ഷെ നാളെ എന്തായാലും വരും